ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും She ബുക്കിലേക്ക് സ്വാഗതം. ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് സ്പെഷ്യലായിട്ടുള്ള ഒരു ചായയുടെ റെസിപ്പിയുമായിട്ടാണ്. അപ്പോൾ ഈ ചായനെ സ്പെഷ്യലാക്കുന്നത് ഒരു സീക്രട്ട് ഇൻഗ്രീഡിയൻ്റ് ആണ്. വളരെ ടേസ്റ്റി ആയിട്ടുള്ള ഈ ചായ എങ്ങനെയാണ് തയ്യാറാക്കുന്നതെന്ന് നോക്കാം. അപ്പോൾ ഇന്ന് നമ്മൾ 2 ഗ്ലാസ് ചായയാണ് തയ്യാറാക്കിയെടുക്കുന്നത്. അതിനായിട്ട് ചായപാത്രത്തിലേക്ക് 2 ഗ്ലാസ് വെള്ളം ഒഴിച്ച് വെച്ചിട്ടുണ്ട്. ഇനി ഇത് നന്നായിട്ട് തിളപ്പിച്ചെടുക്കണം. ഇത് തിളച്ച് വരുന്ന സമയത്ത് നല്ലൊരു ഫ്ലേവർ കിട്ടാൻ വേണ്ടിയിട്ട് 3-4 ഏലക്ക ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. ഇപ്പോൾ വെള്ളം നന്നായിട്ട് വെട്ടി തിളക്കുന്നുണ്ട്. അപ്പോൾ നമുക്ക് 2 ടീസ്പൂൺ ചായപ്പൊടി ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. അപ്പോൾ കൂടുതൽ കടുപ്പം വേണ്ടവർക്ക് ഇതിനേക്കാളും ചായപ്പൊടി ചേർക്കാം. ഇനി നമുക്കിതിലേക്ക് 1/4 കപ്പ് പാലൊഴിച്ചു കൊടുക്കാം. പാലൊക്കെ ചേർത്തിട്ട് നമ്മുടെ ചായ തിളച്ച് വരുന്ന സമയത്ത് നമ്മുടെ ചായനെ സ്പെഷ്യലാക്കുന്ന ആ ഇൻഗ്രീഡിയൻറ്റ് ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. അപ്പോൾ 2 ടീസ്പൂൺ കാഷ്യൂനട്ട് പേസ്റ്റ് ആണ് നമ്മളിതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത്. ഈ കാഷ്യൂനട്ട് പേസ്റ്റ് എന്ന് പറയുമ്പോൾ ചിലർക്കെങ്കിലും ഡൗട്ട് ഉണ്ടാവും. നമ്മുടെ വീട്ടിലുള്ള അണ്ടിപ്പരിപ്പ്, അതായത് 3-4 അണ്ടിപ്പരിപ്പ് കുറച്ച് സമയം വെള്ളത്തിലിട്ട് വെക്കാം. എന്നിട്ട് അത് നന്നായിട്ട് അരച്ചെടുത്തതാണ് നമ്മുടെ ഈ കാഷ്യൂനട്ട് പേസ്റ്റ്. ഇത് ചേർക്കുകയാണെങ്കിൽ നമ്മുടെ ചായ നല്ല ക്രീമി ആയിട്ട് വരും, അതുപോലെ തന്നെ നല്ല ടേസ്റ്റുമാണ്. ഇനി നമുക്ക് മധുരത്തിന് ആവശ്യമായിട്ടുള്ള പഞ്ചസാര ചേർത്തിട്ട് ഫ്ലെയിം ഓഫ് ചെയ്യാം. ഇനി ചായ അരിച്ചതിന് ശേഷം നമുക്ക് സെർവിങ് ഗ്ലാസ്സിലേക്ക് ഒഴിച്ചു കൊടുക്കാം. അങ്ങനെ കാഷ്യൂനട്ടൊക്കെ ചേർത്തിട്ടുള്ള നമ്മുടെ സ്പെഷ്യൽ ചായ ഇവിടെ റെഡി ആയിട്ടുണ്ട്. നല്ല ടേസ്റ്റി ആയിട്ടുള്ളൊരു ചായയാണിത്. പ്രത്യേക ഒരു ഫ്ലേവറാണ്. നിങ്ങൾ എന്തായാലും തയ്യാറാക്കി നോക്കണം. മാത്രമല്ല ഈ കാഷ്യൂനട്ട് പേസ്റ്റൊക്കെ ചേർക്കുകയാണെങ്കിൽ നല്ല ക്രീമി ആയിട്ടുള്ള ചായയാണ് നമുക്ക് കിട്ടുന്നത്. അപ്പോൾ നിങ്ങൾ ട്രൈ ചെയ്തിട്ട് ഫീഡ്ബാക്ക് അറിയിക്കുക. അപ്പോൾ ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. നമ്മുടെ ചാനൽ പുതുതായിട്ട് കാണുന്നവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ട് സപ്പോർട്ട് ചെയ്യണം. അപ്പോൾ അടുത്തൊരു വീഡിയോ ആയിട്ട് വരാം. അതുവരേക്കും എല്ലാവർക്കും thank.